യെശയ്യാ പ്രവചനം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെയായിത്തീരും. കടും ചുവപ്പിനെ ഹിമം പോലെ വെളുപ്പിക്കുക, അതെങ്ങനെ സാധ്യമാകും? അടുത്ത വാക്യം പറയുന്നു, നിങ്ങൾ മനസ്സുവെച്ച് കേട്ടനുസരിക്കുമെങ്കിൽ. സമൂഹത്തിൽ ഏറ്റവും നീചമായ പ്രവൃത്തികൾ ചെയ്ത് കുപ്രസിദ്ധരായ അനേകം പേരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അവർ കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും വിശ്വാസത്തിന്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ട ചില സ്ത്രീകളും മാനിക്കപ്പെടുകയും അവർ ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ ഉൾപ്പെടുത്തപ്പെടുകയും ചെയ്തു. അതെ, ക്രിസ്തുവേശുവിലുള്ള വിശ്വാസത്താൽ ദൈവമക്കളെന്ന പദവിയിലെത്തുവാനുള്ള അവകാശം അവിടുന്ന് സകല മനുഷ്യർക്കും നൽകിയിരിക്കുന്നു. നമ്മുടെ അകൃത്യങ്ങളെല്ലാം നമ്മോട് ക്ഷമിച്ച് നമ്മെ നീതീകരിക്കുവാൻ വേണ്ടി കർത്താവായ യേശുക്രിസ്തു പാപമാക്കപ്പെട്ടു, സ്വയം കൈവിടപ്പെട്ടു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് അലറിക്കരഞ്ഞ ആ കരച്ചിലിന് മറുപടി കിട്ടാതെ പോയി. ഈ ഗാനത്തിൻ്റെ വരികളിൽ അതിൻ്റെ ഉത്തരം വ്യക്തമാക്കിയിട്ടുണ്ട്. പാപം നിമിത്തം ദൈവത്തോടകന്നുപോയ മനുഷ്യനെ അവൻ്റെ കരം പിടിച്ച് സ്വർഗസ്ഥ പിതാവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചപ്പോൾ അവിടുന്ന് സ്വയം കൈവിടപ്പെട്ടു. ക്രിസ്തുവേശുവിലുള്ള പാപമോചനവും നീതീകരണവും വ്യക്തമാക്കുന്ന ഒരു ഗാനമാണ് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. സഹോദരി Suni Joby എഴുതി ഈണം നൽകുകയും പ്രശസ്ത ഗായകൻ ജോർജ് മഠത്തിലും ഗായിക അസ്നത്ത് കണ്ണനും ചേർന്ന് പാടിയിരിക്കുന്നതുമായ ഈ ഗാനം ക്രൈസ്തവ ഗാന കൈരളിക്കായി കർത്തൃനാമത്തിൽ സമർപ്പിക്കുന്നു.
കടും ചുവപ്പായിരുന്നെൻ പാപങ്ങൾ ഹിമം പോൽ വെളുപ്പിച്ചവൻ, എന്നെ മകനായി തീർത്തൊരുവൻ. കഠിനമായിരുന്നെൻ പാപത്തിൻ ശിക്ഷയായി രുധിരം ചൊരിഞ്ഞൊരുവൻ, എന്റെ ശാപമകറ്റിയവൻ.
കടും ചുവപ്പായിരുന്നെൻ പാപങ്ങൾ ഹിമം പോൽ വെളുപ്പിച്ചവൻ, എന്നെ മകളായി തീർത്തൊരുവൻ.
കഠിനമായിരുന്നിൻ പാപത്തിൻ ശിക്ഷയായി രുധിരം ചൊരിഞ്ഞൊരുവൻ, എന്റെ ശാപമകറ്റിയവൻ.
പാപമറിയാത്തവനെ പാപമായി തീർത്തതെന്തേ? പാപമറിയാത്തവനെ പാപമായി തീർത്തതെന്തേ? നമ്മളവനിൽ ദൈവനീതിയായി തീരുവതിനായി തന്നെ. നമ്മളവനിൽ ദൈവനീതിയായി തീരുവതിനായി തന്നെ. ആഴത്തിൽ നിന്നെന്നെ കരകയറ്റുവാനീ ഊഴിയിലിറങ്ങിയവൻ, ഈ ഏഴയെ വിടുവിച്ചവൻ. കരം പിടിച്ചെന്നെയാ സ്വർഗപിതാവിൻ കരങ്ങളിലേൽപ്പിച്ചവൻ, സ്വയം കൈവിടപ്പെട്ടൊരുവൻ.
ആഴത്തിൽ നിന്നെന്നെ കരകയറ്റുവാനീ ഊഴിയിലിറങ്ങിയവൻ, ഈ ഏഴയെ വിടുവിച്ചവൻ. കരം പിടിച്ചെന്നെ ആ സ്വർഗപിതാവിൻ കരങ്ങളിലേൽപ്പിച്ചവൻ, സ്വയം കൈവിടപ്പെട്ടൊരുവൻ.
പാപമറിയാത്തവനെ പാപമായി തീർത്തതെന്തേ? പാപമറിയാത്തവനെ പാപമായി തീർത്തതെന്തേ? നമ്മളവനിൽ ദൈവനീതിയായി തീരുവതിനായി തന്നെ. നമ്മളവനിൽ ദൈവനീതിയായി തീരുവതിനായി തന്നെ.
മഹിമകൾ വെടിഞ്ഞെന്റെ പേർക്കായി ഭൂവിൽ മനുജനായി അവതരിച്ചോൻ Maruvilayayi theernnoruvan. സ്വർഗത്തിലെനിക്കായി വാസമൊരുക്കി സ്വർഗേ ചേർത്തിടുവാൻ ഇനി വീണ്ടും വരുന്നൊരുവൻ.
മഹിമകൾ വെടിഞ്ഞെന്റെ പേർക്കായി ഭൂവിൽ മനുജനായി അവതരിച്ചോൻ Maruvilayayi theernnoruvan. സ്വർഗത്തിലെനിക്കായി വാസമൊരുക്കി സ്വർഗേ ചേർത്തിടുവാൻ ഇനി വീണ്ടും വരുന്നൊരുവൻ.
കടും ചുവപ്പായിരുന്നെൻ പാപങ്ങൾ ഹിമം പോൽ വെളുപ്പിച്ചവൻ എന്നെ മകളായി തീർത്തൊരുവൻ. കഠിനമായിരുന്നെൻ പാപത്തിൻ ശിക്ഷയായി രുധിരം ചൊരിഞ്ഞൊരുവൻ എന്റെ ശാപമകറ്റിയവൻ.
കടും ചുവപ്പായിരുന്നെൻ പാപങ്ങൾ ഹിമം പോൽ വെളുപ്പിച്ചവൻ എന്നെ മകനായി തീർത്തൊരുവൻ. കഠിനമായിരുന്നെൻ പാപത്തിൻ ശിക്ഷയായി രുധിരം ചൊരിഞ്ഞൊരുവൻ എന്റെ ശാപമകറ്റിയവൻ. പാപമറിയാത്തവനെ പാപമായി തീർത്തതെന്തേ? പാപമറിയാത്തവനെ പാപമായി തീർത്തതെന്തേ? നമ്മളവനിൽ ദൈവനീതിയായി തീരുവതിനായി തന്നെ. നമ്മളവനിൽ ദൈവനീതിയായി തീരുവതിനായി തന്നെ.